ഹലോ ഗായ്സ്, എല്ലാവർക്കും ഞാൻ ബെറീസിലേക്ക് സ്വാഗതം. ഇന്നിങ്ങനെ തന്തൂരി ചിക്കൻ പാസ്ത ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ മുകളിൽ കൊടുത്തിട്ടുള്ളത്. ആദ്യം ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് പാസ്തയാണ് ഞാനെടുത്തത്. പിന്നെ അതിന് വേണ്ട ചിക്കൻ, സോൾട്ട്, മിൽക്ക്, ഗീ. ഞാനിവിടെ ഗീ ആണ് യൂസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ബട്ടർ യൂസ് ചെയ്യാം. ഗാർലിക്, ഓണിയൻ, ക്യാരറ്റ്, പിന്നെ മൈദ എന്നിവയാണ് അതിന് വേണ്ടത്. ആദ്യം നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് ആദ്യം മാറ്റി വെക്കാം. അതിന് വേണ്ട ചേരുവകളാണ് മുളക് പൊടി, kasuri methi, chicken tandoori masala powder, turmeric powder, half lemon juice, one teaspoon curd എന്നിവ ചേർത്ത് സോൾട്ടും ചേർത്ത് നന്നായി മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് പാസ്ത തയ്യാറാക്കാം. ആദ്യം ഒരു പാത്രം എടുത്തിട്ട് കുറച്ച് വെള്ളം ഉപ്പിട്ട് വേവിച്ച് മാറ്റി വെക്കാം. നമുക്ക് തൊട്ടടുത്ത പാനിൽ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെക്കാം. ചിക്കൻ ഒരു ഭാഗത്ത് ഫ്രൈ ആവുന്നുണ്ട്. അതിനുശേഷം നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്യാം. ഞാനിവിടെ എടുത്തത് ക്യാരറ്റ്, ഓണിയൻ എന്നിവയാണ്. ഇത് രണ്ടും കട്ട് ചെയ്ത് മാറ്റാം. ഗാർലിക് ഗാർലിക്കും കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കാം കേട്ടോ. ഞാനിതാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് ഒരു സ്പൂൺ നെയ്യ് ആഡ് ചെയ്യാം. നെയ്യിൽ നെയ്യ് ആഡ് ചെയ്തതിന് ശേഷം ആദ്യം ഗാർലിക് ഒന്ന് കളറ് മാറി വരുന്നവരെ ഇട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം ഒണിയനും ക്യാരറ്റും അതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. മൂടി വെച്ച് വേവിച്ചതിന് ശേഷം അത് നമുക്ക് ഫ്രൈ ചെയ്ത ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. അതേ സെയിം പാനിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് രണ്ട് ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മൈദയുടെ കളറ് മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം പാലൊഴിച്ച് നന്നായി ഇളക്കണം. എന്നാലേ സ്മൂത്തി കൺസിസ്റ്റൻസിയിൽ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ കട്ട പിടിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നന്നായി ഇളക്കണം, കൈയെടുക്കാതെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. തിക്കായി വന്നതിന് ശേഷം നമുക്ക് ചീസ് ആഡ് ചെയ്യാനുണ്ട്. ഞാനിവിടെ ഈ ഒരു ചീസാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചീസ് യൂസ് ചെയ്യാം. ഞാനിതിൻ്റെ രണ്ട് ഷീറ്റ് ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ, വെജിറ്റബിൾസ്, പാസ്ത വേവിച്ച് വെച്ചതൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
ചീസ് ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് കസൂരി മേത്തിയും അതിൻ്റെ മുകളിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാസ്തയാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. എരിവ് കുറവാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാസ്തയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.